ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് മക്കളെ വർത്താനം? സുഖം തന്നെയല്ലേ എല്ലാവർക്കും? ഞമ്മക്കിവിടെ സുഖമാണ്. രണ്ട് മാങ്ങ കിട്ടിക്കണ്. അപ്പോൾ അതും കൊണ്ടാണ് ചമ്മന്തി അരക്കാമെന്ന് വിചാരിച്ചാണ്ടേ ഒരു ചമ്മന്തിയും കഞ്ഞി നമ്മളുണ്ടാക്കിയത് നിങ്ങൾക്കാണ് കാട്ടിത്തരും ചെയ്യുക. അതാണ് അത് കരുതിയും കണ്ടാണ് കേട്ടോ. എന്തെങ്കിലും ഒരു വീഡിയോ ഇടും വേണ്ടേ നമുക്ക് ദിവസം. ഒന്നാമത്തെ സുഖമല്ല ഞങ്ങളെ, തലവേദന മാറിയിട്ടില്ല ശരിക്ക്. പിന്നെ ഗുളിക അങ്ങനെ കുടിച്ചാനും പറ്റൂല. അപ്പം ഇന്നിപ്പോൾ തലവേദന കൂടുതലാണ്, ഞായറാഴ്ചയാണ്. ഏതായാലും അങ്ങനെ പോട്ടെ. അപ്പോൾ അത് മാങ്ങ അവിടെ ചെത്തിങ്ങാണ്ടേ ഒരു തര തേങ്ങയും ഉപ്പും ചീനാപ്പറങ്കി മുളകും ഇട്ടുങ്ങാണ്ടേ ഒരു ചമ്മന്തി. അപ്പോൾ ഒന്നും തിന്നാൻ നല്ല രുചിയാണല്ലോ കഞ്ഞി കഞ്ഞി കുടിച്ചുമ്പോൾ. അപ്പോൾ ഒന്നും വേണ്ടാന്ന് തോന്നുകയാണ്. എന്നാൽ ചമ്മന്തി കുട്ടിയാണ്ട് ഇത്ര കഞ്ഞി കുടിച്ചും ചെയ്യാം. പത്തണിയാകുമ്പോൾ എന്തായാലും ഉമ്മാക്ക് ഇത്ര കഞ്ഞി വേണം. അപ്പോൾ അതിനെന്തേലും ഒരു കൂട്ടാൻ ഉണ്ടാക്കണം. അപ്പം എന്നാൽ ചമ്മന്തി ആക്കുക, കാരണം ഉമ്മാക്കും ഇഷ്ടമാണ്, നല്ല ഇഷ്ടമാണ്. അങ്ങനെ ചമ്മന്തി അരക്കട്ടെ എഴുതിങ്ങാണ്ട് മാങ്ങണ്ട് ചെത്തട്ടെ. നമ്മളിവിടെ ഇങ്ങനെ മാങ്ങയും പുളിങ്ങിയൊക്കെ ഇട്ടുങ്ങാണ്ട് പച്ചക്ക് ചമ്മന്തി അരക്കും. പക്ഷേ അവിടെയൊക്കെ സേലത്ത് ഇതൊക്കെ വാട്ടിങ്ങാണ്ട് ആണ് കേട്ടോ. മാങ്ങ മാങ്ങ ചമ്മന്തി ഇതുവരെ അരച്ചിട്ടില്ല. മറ്റെന്തൊരു ചമ്മന്തിയാണെന്നുണ്ടെങ്കിലും ഉള്ളി വാട്ടിങ്ങാണ്ടും ഇതാക്കിങ്ങാണ്ടൊക്കെയാണ് അരക്കുക. പക്ഷെ അതൊരു ടേസ്റ്റാണ്. പിന്നെ മാങ്ങയൊക്കെ നമുക്കിങ്ങനെ കിട്ടുമ്പോൾ വാങ്ങാൻ കിട്ടും. പക്ഷെ നമുക്കിങ്ങനെ നാടൻ മാങ്ങ കിട്ടിങ്ങാണ്ട് അതായിട്ട് അരക്കണ ആ ഒരു ടേസ്റ്റ് കിട്ടൂലല്ലോ. അപ്പോൾ അതാ എനിക്ക് തേങ്ങ അവിടെ ചിരകി വെച്ചിക്കണ്. ചീനാപ്പറങ്കികൾ കഴിക്കുന്ന നാലെണ്ണം ഇട്ടിക്കണ്. എനിക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ഇട്ടുങ്ങാണ്ടേ ആദ്യം ചീനാപ്പറങ്കിയും മാങ്ങ ഇട്ടുങ്ങാണ്ട് ഉപ്പ് ഇട്ടുങ്ങാണ്ട് അതൊന്നുണ്ട് അടിച്ച് കൊണ്ടുവരിക ആദ്യം. ഒന്നിങ്ങോട്ട് ഇതാക്കിയാൽ മതി കേട്ടോ. പറ്റ ചാന്ത് പോലെ അരിഞ്ഞാലും ചമ്മന്തി രസം കിട്ടൂലേ. അപ്പം ഇനി ഈ മാങ്ങയും കൂടി അയക്കണ്ട് അരിഞ്ഞിട്ട് അരച്ച് അരിഞ്ഞിട്ടുങ്ങാണ്ടേ അതുകൊണ്ട് അരച്ച് കൊടുങ്ങാണ്ട് പിന്നെ തേങ്ങ ഇട്ടുങ്ങാണ്ടൊന്നുണ്ട് കറക്കിയെടുത്താൽ മതി. നല്ല രസമാണ്. ചോറും കുഴച്ച് വെച്ചാൽ ടേസ്റ്റാണ് കേട്ടോ. കറി ഒന്നായിട്ട് ഒഴിച്ചിങ്ങാണ്ട് ആവശ്യമുള്ളവർക്ക് അത് കഴിയൂല. അല്ലാത്തവർക്ക് ഇങ്ങനെ കുഴച്ചിങ്ങാണ്ട് ചോറ് കഴിച്ചാൽ നല്ല ടേസ്റ്റാണ്. കഞ്ഞി അതാ ഉമ്മാക്കുള്ള കഞ്ഞിയാണ് അവിടെ വിളമ്പി വെച്ചിരിക്കണത്. ചൂടാറണം, പറ്റ ചൂടാറെങ്കിലേ കുടിച്ചുള്ളൂ. അതാ മാങ്ങ ഇതാക്കി കൊടുന്നു. ഈ തേങ്ങയും കൂടി അതിക്കണ്ട് ഇട്ടുങ്ങാണ്ടേ അതുണ്ട് അരച്ച് കൊണ്ടട്ടെ.
അതും അരഞ്ഞു കേട്ടോ. ഇതാ നോക്കുകയാണെങ്കിൽ നിങ്ങൾ, നമ്മൾ പറ്റ അരക്കൂ, ചാന്തുപോലെ അരക്കൂല. നല്ലോണം അരഞ്ഞാൽ ഒരു ടേസ്റ്റ് കിട്ടൂല, ചമ്മന്തിൻ്റെ ടേസ്റ്റ് പോവും. നല്ലോണം അരഞ്ഞാൽ ഇഡ്ഡലിക്കും ദോശക്കും ഒക്കെ അതിനേ പറ്റുള്ളൂ. ഓ എന്തൊരു ടേസ്റ്റ് ഉണ്ട് അറിയാം, നല്ല ടേസ്റ്റാണ്. ചോറവിടെ വെന്തിക്കണ്. ഇതാ അവിടെ മാണിത്തട്ട ഉപ്പേരി ഉപ്പേരിക്കും അരിഞ്ഞ് വെച്ചിക്കണ്. അതൊക്കെ മറ്റോളവിടെ റെഡിയാക്കണുണ്ട്. നമുക്കിപ്പോൾ ഒന്നും ഒന്നിനും വയ്യ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇങ്ങനെയൊക്കെ തന്നെയാണ് മക്കളെ, എല്ലാവരും ക്ഷമിക്കുക. കയ്യിലൊരു എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അത് നമ്മളമ്മ കിടക്കണ കട്ടിലാണ് അപ്പുറത്ത് കണ്ടത് കേട്ടോ. ഇത് പിന്നെ അവിടെ കാലിയായിട്ടൊരു കട്ടിലാണ്. ഇത് നമ്മളെ റൂം. ഹോം ടൂറൊക്കെ ശരിക്കായിട്ട് ഞാൻ വരണ്ട്. ഇപ്പോൾ ഒന്നും അടി എടുത്ത് വെച്ചിട്ടും തട്ടിക്കൊട്ടിയിട്ടും അടിച്ചേരിയിട്ടൊന്നുമില്ല, കുട്ടികളൊക്കെ ഉള്ളതല്ലേ. അവളവിടെ ചായ പരിപാടിയിലാണ്. അത് കഴിഞ്ഞിട്ടോള് ചെയ്യും. അങ്ങനെ നമ്മളെ കൊണ്ട് കൂടെ ഒന്നും ചെയ്യാനും വല്ലാതെ കഴിയണില്ല. അപ്പോൾ അതാ നിങ്ങളിങ്ങനെ ഒരു സാധനം കണ്ടിക്കണോ? നോക്കുകയാണെങ്കിൽ നിങ്ങൾ കുപ്പിയിലെ കപ്പൽ. ഇത് നമ്മളെ ആങ്ങളുടെ ആണ് കേട്ടോ. നല്ല രസമാണ് നോക്കുകയാണെങ്കിൽ ആ കുപ്പിയിൽ കപ്പൽ ശരിക്ക് നല്ല ഭംഗിയുണ്ട് കാണാൻ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ മക്കളെ. എന്നും പറയുമ്പോൾ തന്നെ നിങ്ങൾ ആ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, പുതിയതായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഏ വീഡിയോ ഇടാനാവില്ല എന്നൊക്കെ വിചാരിച്ചിരുന്നു, തലവേദന കൊണ്ട്. അപ്പം ഇങ്ങനെ ഒരു വീഡിയോ ആക്കിയാണ്ട് പോകുന്നതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക മക്കളെ. ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. എല്ലാവർക്കും അസ്സലാമു അലൈക്കും.